ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ വീഡിയോ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. മക്കൾസൊക്കെ സ്കൂളിൽ വരുന്നൊരു ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ലുലുമോൾ സ്കൂളിൽ വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ചെറിയ ഇന്ന് പണി കഴിഞ്ഞ് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്നും മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കുമ്പോഴാണ് കേട്ടോ എത്താറ്. ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ഇന്ന് നമുക്ക് നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കടി ഉണ്ടാക്കുകയെന്ന്. അങ്ങനെ ഇന്ന് നാല് മണിക്ക് ഉള്ളിവടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് മാവൊക്കെ കൂട്ടി തന്നിട്ടുള്ളത് ചെറീനെയാണ് കേട്ടോ. വീഡിയോയിലൊന്നും ചെറീനെ കാണൂല കേട്ടോ. ഇന്ന വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ എടുക്കാത്തത്. അങ്ങനെ വാഴയുടെ ഇലയിലാണ് കേട്ടോ അത് പരത്തുന്നത്. ലേശം എണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ അത് പരത്തുന്നത്. ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് മെല്ലെ കൈക്കെടുത്തിട്ട് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സഹായത്തിന് ലിച്ചൂസും ഉണ്ട് കേട്ടോ. ഇവർ പണിക്ക് കൂടി തന്നാൽ ഏറെ പണിയാകുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ചുട്ടോളാം, ഈ പൊയ്ക്കോ ഈ പോയി കുട്ടീനെ നോക്കിക്കോ എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ രൂപത്തിലൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ലിച്ചൂസും വൈക്കടവുക്ക് പോവുകയാണ് കേട്ടോ. ചെറിൻ്റെ അടുത്ത് കുട്ടീനാക്കിയിട്ടുണ്ട്. ഇന്നൊരു ദിവസം ചെറിയ കുട്ടീനെ നോക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ലിച്ചൂസ് തിരുവാതിരക്ക് കൂടിയിട്ടുണ്ട്. നാളെയാണ് പ്രോഗ്രാം. അപ്പം അതിന് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. മുല്ലപ്പൂവും സ്ലൈഡ്, വള അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. നടന്നു പോയോണ്ടിരിക്കുമ്പോൾ ഒരു ഓട്ടോ കിട്ടിയിട്ടോ. അങ്ങനെ അതിൽ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. തിരുവാതിരക്ക് സെറ്റ് മുണ്ടാണ് എടുക്കുന്നത്. അതെൻ്റെ കയ്യിലില്ല, അതൊരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടോ. തിരുവാതിരക്കായിട്ട് നമ്മൾ വാങ്ങണ്ടല്ലോ. സെറ്റ് സാരി ആണെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു വന്നതാണ് കേട്ടോ. വഴിക്കടവ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വഴിക്കടവ് സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങിയിട്ടോ. അവിടുന്ന് ഫാൻസി കടയിൽ കയറാമെന്ന് വിചാരിച്ചു. ആദ്യം ഒരു ഫാൻസി കടയിൽ കയറി അവിടെ മുല്ലപ്പൂ പച്ച കളറില്ല മുല്ലപ്പൂവുള്ളൂ, വെള്ള കളറില്ല മുല്ലപ്പൂവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ കടയിൽ കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. പിന്നെ വേറൊരു കടയിൽ കയറി അവിടെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഐറ്റംസ്. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. മക്കൾസിന് മിഠായി വാങ്ങാൻ മറന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഓട്ടോ ഇറങ്ങുന്ന സ്ഥലത്തൊരു കടയുണ്ട്, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു മിഠായി വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങിയിട്ട് മിഠായിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് നടന്നു കേട്ടോ.
ലിയക്കുട്ടി ഞാനില്ലാതെ വീട്ടിൽ നിൽക്കൂട്ടോ. ഉമ്മയോ ചെറിയോ ആരെങ്കിലുമൊക്കെ ആയിട്ട് മതി, അല്ലെങ്കിൽ നാത്തുമാരായാലും മതി കേട്ടോ. അവളെ കാണാതെ പോരണം എന്നുള്ളൂ കേട്ടോ. കണ്ടു പോന്നാൽ കരയും, കാണാതെ വേണം പോരാൻ. അങ്ങനെയാണ് ഞാൻ എങ്ങോട്ട് പോവുകയാണെങ്കിലും പോവാറ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു മരുബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും സിറ്റ് ഔട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you.